നമ്മുടെ സ്വന്തം അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഏഴാം ദിവസം. പ്രകൃതി ദുരന്തങ്ങളെ തടയാനായെന്ന് വരില്ല, പക്ഷേ കെടുകാര്യസ്ഥത അതിനെ മഹാദുരന്തമാക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരിക ഹൃദയഭേദകമാണ്, രോക്ഷാജനകവും. ജോയിയിൽ നിന്ന് അർജുനിലേക്കുള്ള ദൂരം തിരുവനന്തപുരത്ത് നിന്ന് ഷിരൂരിലേക്കുള്ളതല്ല, കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്കുള്ളതാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങിമറഞ്ഞ ജോയിയെ കണ്ടെത്താൻ ഇവിടെ നടത്തിയ ചടുല നീക്കങ്ങളും പരിശ്രമങ്ങളുമായി കർണാടകത്തിലെ രക്ഷാപ്രവർത്തനത്തെ താരതമ്യപ്പെടുത്തുന്നത് ഉചിതമായിരിക്കില്ല. രണ്ടും വ്യത്യസ്ത സാഹചര്യങ്ങൾ. പക്ഷേ മണ്ണിനടിയിൽ പെട്ടുപോയെന്ന് കരുതുന്ന ഒരു ലോറിയിലെ ജീവനക്കാരന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടങ്ങാൻ പോലും രണ്ട് ദിവസത്തിലേറെ വേണ്ടി വന്ന കർണാടക സർക്കാർ കേരള മോഡലിൽ നിന്ന് ഏറെ അകലെയാണ്. മറ്റൊന്ന് സൈന്യത്തിന്റെ വരവാണ്. എത്ര മികവുണ്ടായിട്ട് എന്ത് കാര്യം? തിരുവനന്തപുരത്തും ഷിരൂരിലും സൈന്യം സ്ഥലത്തെത്താനെടുത്ത കാലതാമസവും അഭിമാനത്തിന് വക നൽകുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അവഗണിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തകരെ ശിരസാ നമിക്കുമ്പോൾ തന്നെ പാളിപ്പോയ തുടക്കം ചൂണ്ടിക്കാണിക്കാതെയും വയ്യ. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂരിൽ പതിനാറിന് രാവിലെ എട്ടരയോടെയാണ് അർജുൻ അപകടത്തിൽപ്പെട്ടത്. ബെൽഗാവിയിൽ നിന്ന് ലോറിയിൽ തടിയുമായി നാട്ടിലേക്ക് വരികയായിരുന്നു. കോഴിക്കോട് മുക്കം സ്വദേശി മനാഫിന്റെ ലോറിയിൽ എട്ടിനാണ് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ കർണാടകത്തിലേക്ക് പോയത്. അപകടത്തിൽപ്പെട്ട ചൊവ്വാഴ്ച പുലർച്ചെയാണ് അവസാനമായി വീട്ടിലേക്ക് ഫോൺ വിളിച്ചത്. തുടർന്ന് വിവരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് അന്ന് രാത്രി തന്നെ വീട്ടുകാർ ചേവായൂർ പോലീസിൽ വിവരം നൽകി. മണ്ണിടിഞ്ഞ് വിവരമറിഞ്ഞ് ബുധനാഴ്ച ബന്ധുക്കൾ അപകട സ്ഥലത്തെത്തിയപ്പോഴാണ് യാതൊരു രക്ഷാപ്രവർത്തനവും തുടങ്ങിയിട്ട് പോലുമില്ലെന്നറിഞ്ഞത്. സംഭവം വിവാദമാകുകയും കേരളത്തിൽ നിന്നുൾപ്പെടെ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തതോടെയാണ് കർണാടക സർക്കാർ ഉണർന്നത് തന്നെ. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടക്കാരൻ ഉൾപ്പെടെ പത്ത് പേർ മരിച്ച സ്ഥലത്താണ് അർജുന്റെ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടതെന്ന് പറയുന്നു. ചായ കുടിക്കാൻ വാഹനങ്ങൾ നിർത്തിയവരാവാം അപകടത്തിൽപ്പെട്ടതായെന്ന് സൂചനയുമുണ്ട്. ശനിയാഴ്ച രാവിലെ മുതൽ രക്ഷാപ്രവർത്തനം ഊർജിതം. കനത്ത മഴ തുടരുകയായിരുന്നുവെങ്കിലും നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങളും ടിപ്പർ ലോറികളും ചേർന്ന് തുടർച്ചയായി മണ്ണ് നീക്കുകയായിരുന്നു. ഇതേസമയം സൈനികർ ഇന്നലെ പതിനൊന്ന് മണിയോടെ ദുരന്ത സ്ഥലത്ത് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വൈകിയാണ് എത്തിയത് പോലും. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാനിൽ നാവികസേന എത്തിയതിലെ കാലതാമസം ശ്രദ്ധിക്കപ്പെടണം. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നിരിക്കെ ഈ കാലതാമസം അത്യധികം ഗൗരവം തന്നെയാണ്. ഇന്നലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലത്തെത്തിയതോടെ രക്ഷാപ്രവർത്തനം അങ്ങേയറ്റം പ്രശംസാർഹം. പക്ഷേ അപകടമുണ്ടായ ചൊവ്വാഴ്ച തന്നെ ഇതൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ എന്ന ദുഃഖം ബാക്കി നിൽക്കുന്നില്ലേ?
പ്രത്യേകിച്ചും അർജുനയോർത്ത് ഏഴാം പക്കം ഉറങ്ങാതിരിക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ കേരളം ഒറ്റക്കെട്ടായി നേരിട്ടതും എണ്ണയിട്ട യന്ത്രം പോലെ കേരള സർക്കാർ പ്രവർത്തിച്ചതും ഓർമ്മയിലുള്ളവർക്ക് കർണാടകത്തിൽ സംഭവിച്ചതിൽ പോരായ്മ തോന്നിയേക്കാം. അതിൽ ഏറ്റവും പ്രധാനം വൈകി തുടങ്ങിയ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ദുരന്തമുണ്ടായി രണ്ട് ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയില്ലെന്നത് കർണാടക സർക്കാരിന്റെ ദയനീയമായ പരാജയം. മണ്ണിനടിയിൽ പെട്ടെന്ന് കരുതുന്നവരുടെ ബന്ധുക്കൾ ആ നിഷ്ക്രിയതയ്ക്ക് സാക്ഷിയാകേണ്ടി വരുന്നത് എത്ര ഹൃദയഭേദകം. അർജുന്റെ ബന്ധുക്കൾ രണ്ട് തവണ അങ്കോള പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയിട്ടും എഫ് I R പോലും തയ്യാറാക്കിയില്ല. ആ ജില്ലാ പോലീസ് മേധാവിയുടെ വകതിരിവില്ലാത്ത പെരുമാറ്റങ്ങളും വിവാദമായി എന്ന് പറയാം. പ്രകൃതി ദുരന്തങ്ങളെ തടയാനായെന്ന് വരില്ല, പക്ഷേ കെടുകാര്യസ്ഥത അതിനെ മഹാദുരന്തമാക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്നത് ഹൃദയഭേദകമാണ്, രോഷാജനകവും.